ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിൽ എനിക്ക് ഏറ്റവും സ്നേഹവും വാത്സല്യമുള്ള സഹോദരങ്ങളെ, എല്ലാ മക്കൾക്കും ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പുലർകാലത്ത് ഈശോയെ കണി കണ്ടുണരാൻ ഈശോയുടെ കരുണാർദ്രമായ മുഖത്തേക്ക് നോക്കി, അല്ലേ? നമ്മുടെ അമ്മയേക്കാൾ കരുണയും സ്നേഹവും വാത്സല്യമുള്ള മുഖമാണ് ഈശോയുടെ മുഖം. അത് നിങ്ങളെ കാണുമ്പോൾ, നിങ്ങൾ ധ്യാനിക്കുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. അങ്ങനെ ഉണരാൻ കിട്ടിയ ഈ അസുലഭ ഭാഗ്യത്തെ ഓർത്ത് നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. എല്ലാവർക്കും ഒന്ന് ഈശോയ്ക്കൊരു സ്തുതി ചൊല്ലാം. ഒപ്പം നമ്മളോടൊപ്പം ഉണർന്ന് പ്രത്യാശയോടെ ഒരു കെട്ട് അഴിയാൻ തക്കവിധം പ്രതീക്ഷയോടും വിശ്വാസത്തോടും ഉണർന്നു നിൽക്കുന്ന ഓരോരുത്തർക്കും നമുക്കൊരു സ്തുതി ചൊല്ലാം. ഒരു സ്തുതി ഒരു അത്ഭുതമാണ്, ഒരു അടയാളമാണ്, ഒരു അനുഗ്രഹമാണ്. കുടുംബത്തെ വിശുദ്ധീകരിക്കും. നമുക്കെല്ലാവർക്കും ചേർന്നുകൊണ്ട് സ്തുതി ചൊല്ലിയാലോ? ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഒപ്പം ഉണർന്നു നിൽക്കുന്ന ജീവിത പങ്കാളി, മക്കൾ, മാതാപിതാക്കൾ, ബന്ധുക്കൾ, നമുക്കൊരു സ്തുതി കൊടുക്കാം. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇതൊരു വലിയ ഭാഗ്യമാണ്. പുലർകാലത്ത് ഉണർന്ന് ഈശോയെ കണി കണ്ട് നമ്മൾ ജീവിതം ആരംഭിക്കുക. അത് തന്നെ നിൻ്റെ ജീവിതത്തിനൊരു വിടുതലായി മാറും. നമുക്ക് സങ്കീർത്തനോടൊപ്പം ഈശോയ്ക്ക് നന്ദി പറഞ്ഞാലോ? പുലരിയിൽ നിദ്രയുണർന്നങ്ങേ പാവന സന്നിധി അണയുന്നു, കർത്താവേ നിൻ കരുണയ്ക്കായി നന്ദി പറഞ്ഞു നമിക്കുന്നു. കർത്താവേ, എല്ലാം അവിടുത്തെ ദാനമാണ്, എല്ലാം അവിടുത്തെ അനുഗ്രഹമാണ്. ശാന്തമായ ഒരു സായങ്കാലം നിൻ്റെ അനുഗ്രഹമാണ്. ഏറെ വിശ്രമപൂർണമായ ഒരു രാത്രികാലം നിൻ്റെ അനുഗ്രഹവും അഭിഷേകവുമാണ്. ഈ പുലർകാലത്ത് ഏറെ പ്രത്യാശയോടെ ഉണരാൻ, നിന്നെ കണികണ്ട് നിൻ്റെ കരുണാർദ്രമായ മുഖത്ത് നോക്കി ധ്യാനിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ജീവിതം തുടങ്ങാൻ കിട്ടിയ ഈ അസുലഭ ഭാഗ്യം നീ തന്ന ഒരു അഭിഷേകമാണ്. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി. യോഹന്നാൻ 3-ാം അധ്യായം 16-ാം വചനം, തന്നിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. തൻ്റെ സുതനെ ലോകത്തിന് നൽകാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു.
ഈ ദിനങ്ങൾ ദൈവത്തിൻ്റെ അവാജ്യമായ സ്നേഹം നമ്മൾ ധ്യാനിക്കുകയാണ്, അല്ലേ? നമ്മളെ സ്നേഹിച്ചുകൊണ്ട് ദൈവം ഒരു വചനത്തിൽ ഒതുക്കുകയല്ല ചെയ്തത്. തൻ്റെ പുത്രനെ തന്നെ, കടിഞ്ഞൂൽ പുത്രനെ തന്നെ, ഏകജാതനെ തന്നെ, ഈശോയെ തന്നെ നമുക്കായി തന്നു. ഒരു മനുഷ്യനായി പിറന്ന് മനുഷ്യൻ്റെ പീഡകളും വേദനകളും എല്ലാം ഏറ്റെടുത്തുകൊണ്ട് അവസാനം ലോകത്തിൻ്റെ പാപത്തിന് പരിഹാരമായിട്ട് കുരിശിൽ തൂങ്ങി മരിക്കാൻ തക്കവിധം ദൈവം തൻ്റെ സുതനെ നൽകിയ ഓർമ്മകളാണ് ഈ ദിനങ്ങളിലെല്ലാം നമ്മൾ. അപ്പം അതുകൊണ്ട് നമുക്ക് ഈശോയുടെ പ്രത്യേകമായിട്ട് ചേർന്ന് നിൽക്കാം, ഈശോയുടെ സഹനത്തോട് ചേർന്ന് നിൽക്കാം. ഇവിടെ കൈകെട്ടി ഈശോയാണ്, നമുക്കറിയാമല്ലോ. ഒരു രാത്രികാലം മുഴുവൻ തൻ്റെ കുരിശ് മരണത്തിൻ്റെ തലേ ദിവസം പീലാത്തോസിൻ്റെ അരമനയിൽ ഏതാണ്ട് 6000-ലധികം അടിയാണ് ഈശോ ഏറ്റുവാങ്ങിയത്. ഒപ്പം തലയിൽ മുൾക്കിരീടം അണിഞ്ഞു, അർത്ഥനഗ്നനാക്കപ്പെട്ടു, എല്ലാവരാലും അധിക്ഷേപിക്കപ്പെട്ടു. ഏകാഗിയായി ആ വേദനകളും യാചനകളും പേറി ഒരു രാത്രികാലം നിന്നതിൻ്റെ ഓർമ്മയാണ് കൈകെട്ടി ഈശോ എന്ന് പറയുന്ന ആ വലിയ അത്ഭുതം. അപ്പം ആ ഈശോയുടെ സവിധത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ നമ്മളും ഈ നോമ്പുകാലത്ത് കുറച്ച് സഹനം ജീവിതത്തിൽ ഏറ്റെടുക്കുന്നു. നമുക്കെല്ലാവർക്കും മുട്ടുകുത്തി നിൽക്കാം. ഒപ്പം നമുക്ക് മുൾക്കിരീടമൊക്കെ അണിഞ്ഞിട്ടുള്ളവർ, കൊണ്ടുവന്നിട്ടുള്ളവർ അതെടുത്ത് അണിയുക. ചില മക്കളെങ്കിലും ചില കുടുംബങ്ങളിൽ ഞാൻ കാണുന്നുണ്ട്, ഈശോയുടെ സഹനത്തിൻ്റെ ഒരംശം ചോദിച്ച് വാങ്ങിച്ചുകൊണ്ട് അവർ കല്ലോ മണ്ണോ ഒക്കെ ഇട്ടിട്ട് അതിൻ്റെ പുറത്ത് വേദനയോടെ മുട്ടുകുത്തി നിൽക്കുന്ന കാണാൻ പറ്റും. പിന്നെ കൈകൾ വിരിച്ചു പിടിക്കുക, ഈശോ കുരിശിൽ കിടന്നതുപോലെ. ഇതൊക്കെയാണ് ഈശോയ്ക്ക് നമ്മൾ കൊടുക്കുന്ന സ്നേഹം. അപ്പം നമുക്ക് മൂന്ന് നിയോഗങ്ങളിലേക്കാണ് പ്രവേശിക്കേണ്ടത്. കൈയിട്ട് ഈശോയുടെ ഏറ്റവും അപൂർണങ്ങളിൽ അപൂർവമായ ആ നൊവേന ചൊല്ലിക്കൊണ്ട് മൂന്ന് നിയോഗങ്ങൾ നമ്മൾ വയ്ക്കാൻ പോവുകയാണ്. ഒന്നാമത്തെ നിയോഗം, എല്ലാ മനുഷ്യരും, നമുക്കറിയാമല്ലോ, ഇന്നും ഈ കാലഘട്ടത്തിലും മനുഷ്യൻ നമ്മളെക്കാൾ ബലഹീനരായ എത്രയോ മനുഷ്യർ യുദ്ധം, ദാരിദ്ര്യം, പട്ടിണി, അപകടം, ആപത്ത്, പ്രകൃതി ദുരന്തങ്ങൾ, നനച്ചിരിക്കാത്ത സമയത്ത് മനുഷ്യൻ്റെ മേൽ വന്നു വീഴുന്ന ഭാരങ്ങൾ, സഹനങ്ങൾ, അങ്ങനെ അനുഭവിക്കുന്ന ഒത്തിരി മക്കളുണ്ടല്ലോ. അവരെല്ലാവരെയും നമുക്കിപ്പോൾ ഈശോയുടെ കെട്ടപ്പെട്ട കരത്തിലേക്കൊന്ന് വെച്ച് കൊടുത്തുകൊണ്ട് കൈകൾ വിരിച്ചു പിടിച്ച് നമുക്ക് ചൊല്ലാം. ലോകരക്ഷകനായ ഈശോയെ, അങ്ങേക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങേക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പി ഈശോയെ നോക്കുക. രണ്ടാമത്തെ നിയോഗം ആഗോള കത്തോലിക്ക സഭ, മാർപ്പാപ്പ, കർദിനാളന്മാർ, മെത്രാന്മാർ, വൈദികർ, സന്യസ്തർ, ആത്മായ പ്രേഷിതർ, കുടുംബജീവിതത്തിലായിരിക്കുന്ന ഓരോ മക്കളും ഏറെ പ്രത്യേകിച്ച് ഇന്ന് ഏറെ പ്രത്യാശയുടെ മിഴികൾ തുറന്ന് ജീവിതത്തിലേക്ക് ജനിച്ചു വീണ ഓരോ പൈതങ്ങളും, അതിന് സഭയിൽ ആകമാനമുള്ള മക്കളെ നമുക്ക് ചേർത്ത് പിടിച്ച് ഈശോയുടെ കെട്ടപ്പെട്ട കരങ്ങളിലേക്ക് കൊടുക്കാം. സഭ വളരട്ടെ, സഭ പ്രതിസന്ധികളെ ധൈര്യപൂർവ്വം നേരിടട്ടെ. നമ്മുടെ തനയന്മാർക്കൊക്കെ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. കൈകൾ വിരിച്ചു പിടിച്ചുകൊണ്ട് ചൊല്ലുക: ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എന്റെ മേൽ അലിവ് തോന്നി എന്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പ. ഒരിക്കൽ കൂടി ഈശോയെ നോക്കുക. ഈശോയുടെ കരുണാർദ്രമായ മുഖത്തേക്ക് നോക്കുക. ഈശോയുടെ സ്നേഹം ഒന്ന് ഒപ്പിയെടുക്കുക. രണ്ടാമത്തെ നമുക്ക് മൂന്നാമത്തെ നിയോഗം നമ്മളുടെ ഓരോരുത്തരുടെയും നിയോഗങ്ങളാണ്. ഓരോരുത്തരുടെയും നിയോഗങ്ങളാണ്. ഈ പ്രഭാതത്തിൽ നീ ഉണർന്നപ്പോൾ നിനക്ക് എന്തെല്ലാം വിഷയങ്ങളാണുള്ളത്, ഭാരങ്ങളാണുള്ളത്, കെട്ടുകളാണുള്ളത്, തടസ്സങ്ങളാണുള്ളത്. സാമ്പത്തിക തടസ്സമുണ്ട് അല്ലേ? കടബാധ്യത, കടക്കാർ നമ്മുടെ മുമ്പിൽ വന്ന് നിൽക്കുന്നു, എങ്ങനെ വീട്ടും? ഒരു ജപ്തി പ്രശ്നമുണ്ട്, ജപ്തി ചെയ്യാനൊരുങ്ങുന്നു, എന്ത് ചെയ്യും അല്ലേ? ഭാര്യ ഭർത്ത് ബന്ധത്തിലെ വിള്ളലുകൾ, ഉലച്ചിലുകൾ, സ്നേഹിക്കാൻ പറ്റുന്നില്ല, അംഗീകരിക്കാൻ പറ്റുന്നില്ല, ബഹുമാനിക്കാൻ പറ്റുന്നില്ല, അങ്ങനത്തെ അവസ്ഥയാണ്. ഒരുപക്ഷെ മക്കളെക്കുറിച്ചുള്ള അസ്വസ്ഥതകൾ, അവരുടെ പഠനം, അവരുടെ ഇൻ്റർവ്യൂ, പരീക്ഷ, ഒരു വിസ, ഒരു വിദേശ ജോലി, ഒരു ജീവിത പങ്കാളി, അവരുടെ സ്വഭാവങ്ങൾ, ഒരുപക്ഷെ അങ്ങനെയൊക്കെയുള്ള അസ്വസ്ഥതകളാണോ ഈ പ്രഭാതത്തിൽ നിന്നെ അലട്ടുന്നത്? ഒരുപക്ഷെ നിൻ്റെ തന്നെ ജീവിതം, കുടുംബം, ഒരു വീടില്ല, ഒരു വീടിൻ്റെ പണി തുടങ്ങി പക്ഷേ പൂർത്തിയാക്കാൻ പറ്റുന്നില്ല, ഒരു തുണ്ട് ഭൂമി സ്വന്തമായിട്ടില്ല, വാടക വീട്ടിലാണ്. കർത്താവിനൊരു ശുശ്രൂഷകനാകണം, ഒരു ശുശ്രൂഷകയാകണം. പക്ഷെ പ്രതികൂല സാഹചര്യങ്ങൾ, പ്രതിബന്ധങ്ങൾ കാരണം തുടങ്ങാൻ പറ്റുന്നില്ല. അതൊക്കെയാണോ നിൻ്റെ തടസ്സം? എന്തുവാകട്ടെ മകനെ മകളെ, കൈകൾ നീട്ടിപ്പിടിച്ച് ആ നിൻ്റെ ഭാരം കർത്താവിൻ്റെ കെട്ടുകളിലേക്കൊന്ന് വെച്ചു കൊടുത്തേ. ഏറ്റുചൊല്ല്, ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. ഈ പുലർകാലത്ത് ഈശോയ്ക്കൊരു നന്ദി കൊടുത്തേ. ഹൃദയത്തിൽ ഒരു കെട്ടഴിഞ്ഞു പോകുന്നു, ഒരു മാരക രോഗം നിന്നെ വിട്ടുപോകുന്നു, മനസ്സിൻ്റെ ഒരു സംഘർഷം ഒഴിഞ്ഞു പോകുന്നു, കാലുകൾക്ക് ബലം കിട്ടിയിരിക്കുന്നു. എന്ത് പ്രതിസന്ധിയെയും ധൈര്യപൂർവ്വം നേരിടുവാനുള്ള ഒരു ശക്തി നിനക്ക് കിട്ടിയിട്ടുണ്ട്. നന്ദി പറഞ്ഞേ. ഒപ്പം ഈശോയോട് പറ, ഞാനും എൻ്റെ കുടുംബവും വ്യാഴാഴ്ച PIO BHAVAN ധ്യാന കേന്ദ്രത്തിൽ കടന്നു വന്ന് കൈട്ടീശയുടെ മുമ്പിലും അനേകം മക്കളുടെ മുമ്പിലും നാളിതുവരെ ലഭിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങളും അഭിഷേകങ്ങളും ഒരു സാക്ഷ്യമായിട്ട് പറയും. ഈശോയോട് പറ, നിൻ്റെ വഴികളെല്ലാം തുറന്നിട്ടുണ്ട്, നിനക്ക് വരാൻ സാധിക്കും. മക്കളോടൊപ്പം ജീവിത പങ്കാളിയോടൊപ്പം വരാൻ സാധിക്കും. എല്ലാ മക്കളെയും പ്രത്യേകമായിട്ട് ഞങ്ങൾ പ്രാർത്ഥിച്ച് സ്വാഗതം ചെയ്യുന്നു, സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ജീവിതയാത്രയിൽ നീ തനിച്ചല്ല. വ്യാഴാഴ്ച 9:30-ക്കുള്ള ശുശ്രൂഷ ആരംഭിക്കും. എല്ലാ മക്കളെയും സ്വാഗതം ചെയ്യുന്നു. നമുക്ക് ചേർന്ന് നിന്നുകൊണ്ട് ഈശോ എനിക്ക് തന്ന പൗരോഹിത്യത്തിൻ്റെ അധികാരത്തിൽ നിന്നുകൊണ്ട് ഞാനൊരു ആശീർവാദം എല്ലാ മക്കൾക്കും നൽകുകയാണ്. സ്വീകരിക്കുക. കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവടങ്ങുന്ന ത്രിയേക ദൈവം നിന്നെയും നിൻ്റെ കുടുംബത്തെയും നിൻ്റെ മക്കളെയും നിൻ്റെ ജീവിത പങ്കാളിയെയും നിൻ്റെ തൊഴിലിൽ ഇടങ്ങളെയും നിൻ്റെ എല്ലാ സ്വപ്നങ്ങളെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Hallelujah, hallelujah, hallelujah.